നമസ്കാരം, ഞാൻ രശ്മി. ഇന്ന് നമ്മൾ വല്ലാത്തൊരു അവസ്ഥയിൽ കൂടിയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വയനാട്ടിലെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാം വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. രാപ്പകലില്ലാതെ അവിടെ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് എല്ലാവരും. എല്ലാവരും അവരവരാൽ കഴിയുന്ന സഹായം ചെയ്യുന്നുണ്ട്. നമ്മൾ പണമായിട്ടും സാധനങ്ങളായിട്ടും ഒക്കെ അവിടെ എത്തിച്ചിട്ടുണ്ട്, എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും ഈ സമയത്താണ് മനുഷ്യസ്നേഹം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലേ? ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ലാതെ നമ്മളെല്ലാം ഒറ്റക്കെട്ടാണ് എന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത്. ഇതും കടന്നു പോകും. ഇതുപോലുള്ള സിറ്റുവേഷൻസ് നമ്മൾ ഒരുപാട് ഫേസ് ചെയ്തിട്ടുണ്ട്, അതെല്ലാം നമ്മൾ തരണം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ സമയത്ത് ഈ ഒരു കാര്യം പറയാമോ, പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ പറയാതിരിക്കാൻ കഴിയുന്നില്ല. ഈ ഒരു ദുരന്തം നമുക്ക് താങ്ങാവുന്നതിലപ്പുറമാണ്. എന്നാൽ ഇതിനെക്കാട്ടിലും വലിയൊരു ദുരന്തം നമ്മളെ കാത്തു നിൽക്കുന്നുണ്ടെന്ന് നമ്മൾ അറിയാത്തതാണോ, മറന്നു പോകുന്നതാണോ, അതോ ഒന്നും വരില്ല എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം വെച്ച് പുലർത്തുന്നത് കൊണ്ടാണോ എന്നും അറിയില്ല. നമ്മളെയൊക്കെ വിഴുങ്ങാനായിട്ട് കാത്തു നിൽക്കുന്ന mullaperiyar അണക്കെട്ടിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത്രയും വലിയ വലിയ കാര്യങ്ങളൊന്നും പറയാൻ ഞാൻ ആരുമല്ല, ഞാൻ സാധാരണ ഒരു വീട്ടമ്മയാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല, ഇതുപോലൊരു ദുരന്തം വരുമ്പോഴോ അല്ലെങ്കിൽ വെള്ളപ്പൊക്കം വരുമ്പോഴോ ഒക്കെയാണ് ഈ നമ്മളെ മനസ്സിനെ വല്ലാതെ പേടിപ്പെടുത്തുന്ന mullaperiyar അണക്കെട്ട് എന്നുള്ള ആ ഒരു ഭയാനകമായ ഒരു കാര്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. വയനാട്ടിലെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ mullaperiyar അണക്കെട്ടിന് എന്തെങ്കിലും സംഭവിച്ചാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ എന്ന് ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ? mullaperiyar അണക്കെട്ട് പൊട്ടുക എന്ന് പറയുന്നത് പറയാനോ ചിന്തിക്കാനോ പോലും നമുക്ക് പേടിയാണ് അല്ലേ? എന്ന് വിചാരിച്ചിട്ട് അത് നമ്മൾ ചിന്തിക്കാതിരുന്നിട്ടോ പറയാതിരുന്നിട്ടോ കാര്യമുണ്ടോ? പലപ്പോഴും തോന്നാറുണ്ട് ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ പ്രകൃതി നമുക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പാണോ എന്ന്, എന്തെങ്കിലും ചെയ്യൂ എന്ന് പ്രകൃതി നമ്മളോട് പറയുന്നത് പോലെ തോന്നും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ പണിത അണക്കെട്ടാണ് ഈ mullaperiyar അണക്കെട്ട്. അമ്പത് വർഷമായിരുന്നു ഈ അണക്കെട്ടിൻ്റെ കാലാവധി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സ്വാതന്ത്ര്യത്തിന് മുന്നേ തന്നെ ഈ അണക്കെട്ടിൻ്റെ കാലാവധി കഴിഞ്ഞിരുന്നു. kerala ത്തിലാണ് mullaperiyar dam ഉള്ളത്, തമിഴ്നാടാണ് വെള്ളം എടുക്കുന്നത്. എടുത്തോട്ടെ, വെള്ളമല്ലേ. പക്ഷേ kerala ത്തിലെ ജനങ്ങളുടെ ജീവന് ഭീഷണിയായി നിൽക്കുന്നതാണെങ്കിൽ അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യണ്ടേ? രാഷ്ട്രീയക്കാരും മന്ത്രിമാരും ഒക്കെ ഇതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സുപ്രീം കോടതി വരെ എത്തി ഈ ഒരു കാര്യം, ഡാം പുതുക്കി പണിതിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. എന്നാലും ഇതുപോലൊരു മഴ അല്ലെങ്കിൽ ഇതുപോലൊരു ലാൻഡ് സ്ലൈഡ്, ഉരുൾപൊട്ടൽ അല്ലെങ്കിൽ ഒരു ഭൂകമ്പം താങ്ങാൻ പറ്റുമോ mullaperiyar ഡാമിന്? mullaperiyar ഡാമിന് എന്തെങ്കിലും സംഭവിച്ചാൽ അത് താങ്ങാൻ പറ്റുമോ ഇടുക്കി ഡാമിന്? അവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ kerala ത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഇടുക്കി, എറണാകുളം, ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, തൃശ്ശൂർ എന്നീ ജില്ലകളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? ആ ജില്ലകൾക്ക് മാത്രമാണ് പ്രശ്നം എന്നൊരിക്കലും ചിന്തിക്കരുത്. ഈ ജില്ലകൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ kerala മൊത്തം പ്രശ്നത്തിലാണ്. ഇത് രണ്ട് ദിവസം മുമ്പ് വന്ന റിപ്പോർട്ടാണ്, എല്ലാവരും കണ്ടോന്നറിയില്ല.
അതിൽ ദുരന്തത്തിൻ്റെ വ്യാപ്തി വിശദീകരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അതിന് അധികം ആരും ഇതിനെക്കുറിച്ച് സംസാരിക്കാത്തതെന്നറിയില്ല. മറ്റുള്ളവരെ ഭയപ്പെടുത്തണ്ടെന്നോ ഭീതി പരത്തണ്ട എന്നൊക്കെയുള്ള ചിന്തയിലായിരിക്കാം. പക്ഷേ സത്യാവസ്ഥ എന്താണ്? നമ്മുടെ ജീവന് എന്തെങ്കിലും ഗ്യാരണ്ടി ഉണ്ടോ? ശരിയാണ്, ലോകത്തുള്ള ഒരു ജീവനും ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. ഒരു ഭൂമി കുലുക്കം വന്നാൽ എല്ലാം തീർന്നു. പക്ഷെ നമ്മുടെ തലയ്ക്ക് മുകളിൽ ഇങ്ങനെ ഒരു വാള് തൂങ്ങിക്കിടക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ഒന്നും ചെയ്യാതെ ഇരിക്കുന്നത്? എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ അത് സംഭവിക്കാതെ നോക്കുന്നത്? ഇതിന് എന്നെപ്പോലെ ഒരു സാധാരണ വീട്ടമ്മയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയും? പക്ഷേ ഒരു കാര്യം ഞാൻ ചെയ്തു. നമ്മുടെ പ്രൈം മിനിസ്റ്റർക്ക് ഒരു കത്തെഴുതി. അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇനിയും ഞാൻ എഴുതും. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയെ പിന്താങ്ങുന്ന ഒരാളല്ല. ഇത് രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെടുത്തുകയേ ചെയ്യരുത്. ഞാൻ ഒറ്റയ്ക്ക് ഈ ഒരു കത്ത് എഴുതിയത് കൊണ്ട് എന്തെങ്കിലും ശരിയാകുമെന്നൊന്നും തോന്നുന്നില്ല. എല്ലാവരും എഴുതണം. എല്ലാവരും അവരവരാൽ കഴിയുന്ന എന്തെങ്കിലും ഇതിനു വേണ്ടി ചെയ്യണം. പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് ഉണ്ടാവാതിരിക്കട്ടെ. ഓരോ നിമിഷവും അത് തന്നെയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അങ്ങനെ വിചാരിച്ച് ഒന്നും ചെയ്യാതിരിക്കരുത്. ഞാൻ എഴുതിയ കത്തിൻ്റെ ഉള്ളടക്കം ഇതാണ്. അതിൻ്റെ മലയാള പരിഭാഷ ഞാൻ പറയാം. റെസ്പെക്റ്റഡ് സർ, എൻ്റെ പേര് രശ്മി. ഞാൻ kerala ത്തിലെ സാധാരണ ഒരു വീട്ടമ്മയാണ്. ആദ്യമേ തന്നെ ഞാൻ പറയട്ടെ, ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും അംഗമല്ല. എന്നാൽ ഞാൻ അങ്ങയെ അഗാധമായി വിശ്വസിക്കുന്നു. എൻ്റെ ഈ ഒരു കത്ത് അങ്ങയുടെ കയ്യിലെത്തുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എങ്കിലും ഭയം കൊണ്ടാണ് ഞാൻ ഇത് എഴുതുന്നത്. ഇപ്പോൾ കേരളം ഭയാനകമായ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അങ്ങേക്കറിയാമല്ലോ, wayanad ടിലെ ഉരുൾപൊട്ടലും അതിനോടനുബന്ധിച്ച് ജീവൻ പൊലിഞ്ഞ ഞങ്ങളുടെ സഹോദരങ്ങളും എല്ലാം നഷ്ടപ്പെട്ട് ബാക്കിയായ ജീവിതങ്ങളുമൊക്കെ. പക്ഷേ ഞങ്ങളൊക്കെ ഇതിനേക്കാൾ വലിയൊരു ഭീതിയിലാണ്. ഇതിലും വലിയൊരു ദുരന്തം ഇനിയും ഞങ്ങൾക്ക് താങ്ങാനാവില്ല. എന്തും എപ്പോഴും സംഭവിക്കാം എന്നുള്ള തരത്തിൽ നിൽക്കുന്ന kerala ത്തിലെ mullaperiyar അണക്കെട്ടിനെ കുറിച്ചാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. kerala ത്തിലെ മന്ത്രിമാരും രാഷ്ട്രീയക്കാരും വലിയ വലിയ ആൾക്കാരും ഒക്കെ ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രശ്നം സുപ്രീം കോടതി വരെ എത്തിയതാണ്. ഒരുപാട് ചർച്ചകൾ നടന്നിട്ടുണ്ട്. ഡാം പുതുക്കി പണിതിട്ടുണ്ട് എന്നൊക്കെ അറിയാം. എന്നാലും ഇതുപോലൊരു മഴ, ഉരുൾപൊട്ടൽ അല്ലെങ്കിൽ ഒരു ഭൂകമ്പം mullaperiyar അണക്കെട്ടിനെ താങ്ങാൻ സാധിക്കുമോ? ഒരു സാധാരണ വീട്ടമ്മയുടെ ആശങ്കയാണിത്. ഞങ്ങളുടെ ഭാവി എന്താണ്? wayanad ടിലെ ദുരന്തം പോലും ഞങ്ങൾക്ക് താങ്ങാനാകുന്നില്ല. അപ്പോൾ ഇതിനേക്കാൾ എത്രയോ മടങ്ങ് ഭയാനകമായ ഒരു ദുരന്തത്തെ ഭയന്നുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ ജീവിക്കുന്നത്. ഇതിൻ്റെ സാങ്കേതിക വശങ്ങളെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. എങ്കിലും നിങ്ങൾ kerala ത്തിലുള്ളവർ ഭയക്കണ്ട, നിങ്ങൾ സേഫാണ് എന്ന് അങ്ങേക്ക് പറയാൻ കഴിയുമോ? മറിച്ചാണെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് മുന്നിട്ടിറങ്ങില്ലേ? വിശ്വസ്തയോടെ രശ്മി, kerala ത്തിലെ ഒരു വീട്ടമ്മ. നമുക്ക് ഡയറക്റ്റായിട്ട് പ്രൈം മിനിസ്റ്റർക്ക് മെയിലൊന്നും അയക്കാൻ പറ്റില്ല. ഈ ഒരു സൈറ്റുണ്ട്, പി എം ഇന്ത്യ എന്നുള്ളൊരു സൈറ്റിൽ കയറിയിട്ടാണ് ഞാൻ അയച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ കയറാനായിട്ട് പി എം ഇന്ത്യ എന്ന് അടിച്ചു കൊടുക്കുക ഗൂഗിളിൽ. അപ്പോൾ നമുക്ക് പ്രൈം മിനിസ്റ്ററുടെ ആ ഒരു സൈറ്റിലേക്ക് കയറാനായിട്ട് സാധിക്കും. ലെഫ്റ്റ് സൈഡിൽ കോർണറിൽ ഒരു മൂന്ന് വരയുണ്ടാവും. അത് ക്ലിക്ക് ചെയ്ത് താഴോട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇൻറ്ററാക്ട് വിത്ത് പി എം എന്നൊരു ടാബ് ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ റൈറ്റ് ടു പി എം എന്നുള്ളൊരു ഓപ്ഷൻ കാണാം കേട്ടോ ഇവിടെ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ നേരെ പോകുന്നത് നമുക്ക് നേരെ ഒരു ലോഗിൻ ചെയ്യാനുള്ള ഒരു വിൻഡോ വരും.
അപ്പോൾ നമുക്കത് നമ്മൾ ആദ്യമായിട്ടല്ലേ കയറുന്നത്, അപ്പോൾ അതുകൊണ്ട് നമ്മൾ സൈനപ്പ് ചെയ്യണം. സൈനപ്പ് കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ എൻ്റർ ചെയ്യാനായിട്ടുള്ള ഒരു ഫോം ഉണ്ടാവും. അതിലെല്ലാം നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ I D അവിടെ രജിസ്റ്റർ ആയിട്ടുണ്ടാവും. ഒരു വെരിഫിക്കേഷൻ ലിങ്ക് നമ്മൾ മെയിൽ I ഡിയിലേക്ക് വന്നിട്ടുണ്ടാവും. നമ്മൾ മെയിൽ I D അവിടെ കൊടുത്തിട്ടുണ്ടാവുമല്ലോ. ആ മെയിൽ I D കയറി ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലോഗിൻ കംപ്ലീറ്റ്. എന്നിട്ട് നമ്മൾ ഒന്നുകൂടെ ലോഗിൻ ചെയ്യുമ്പോൾ പി എം ഒ ഗ്രിവൻസസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സങ്കടം ബോധിപ്പിക്കാനുള്ള ഒരു ഓപ്ഷനാണത്. അതിൽ നമ്മൾ ലോഡ്ജ് പബ്ലിക് ഗ്രിവൻസസ് എന്ന് പറഞ്ഞാൽ ഉള്ളത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ടാകും. താഴെ സ്ക്രോൾ ചെയ്ത് താഴോട്ട് വരുന്ന സമയത്ത് മോർ ക്ലിക്ക് ചെയ്യുക. മോർ ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൽ അ- അവിടെയും സ്ക്രോൾ ചെയ്യുക. ആ, താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുമ്പം ഏറ്റവും ലാസ്റ്റ് അതർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഞാൻ അങ്ങ് ക്ലിക്ക് ചെയ്തു. അത് കഴിയുമ്പം ഗ്രിവൻസ് രജിസ്ട്രേഷൻ ഫോം വരും. അതിൽ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടാകും. താഴോട്ട് വന്ന് നമ്മുടെ കോൺടാക്ട് നമ്പർ കൊടുക്കണം. താഴെ അവിടെ നമുക്ക് പറയാനുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. സബ്മിറ്റ് കൊടുക്കാം. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്തത്. എനിക്ക് അറിഞ്ഞൂടാ ഞാൻ എങ്ങനെയാണ്, എന്ത് ധൈര്യത്തിലാണ് ഇതൊക്കെ ചെയ്തതെന്ന്. ഒരു പക്ഷേ ജീവിക്കാനുള്ള കൊതി കൊണ്ടായിരിക്കാം അല്ലേ. ഇതാണ് ഞാൻ അയച്ചത്. നിങ്ങളും ചെയ്യണം ഇതുപോലെ. അത് മാത്രമല്ല, യൂട്യൂബേഴ്സ് ആയാലും ഇൻഫ്ലുവൻസേഴ്സ് ആയാലും ഇതുപോലുള്ള വീഡിയോസ് ചെയ്യണം. കൂടുതൽ ആളുകളിലേക്ക് എത്തണം ഈ ഒരു കാര്യം. എൻ്റെ വീഡിയോ എത്ര പേരിലേക്ക് എത്തുമെന്നൊന്നും അറിയില്ല. ഞാൻ ഈ ഒരു എഴുതിയ കത്തുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമോയെന്നും അറിയില്ല. എന്നാലും മുകളിലേക്ക് പോകുന്നതിന് മുന്നേ എന്തെങ്കിലും ഒന്ന് ഈ ഒരു കാര്യത്തിന് വേണ്ടി ചെയ്തു എന്നുള്ളൊരു ചാരിതാർത്ഥ്യം ഉണ്ടാകും. Thank you.